Rahul മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിച്ച യുവതിയെ ആദ്യം അധിക്ഷേപിച്ചും പിന്നീട് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഖേദം പ്രകടിപ്പിച്ചും V K Sreekandan M P. അർദ്ധവസ്ത്രം ധരിച്ച് മന്ത്രിമാർക്കൊപ്പമുള്ള യുവതിയുടെ ചിത്രങ്ങൾ പുറത്തു വന്നില്ലേ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. വിവാദമായതോടെ മാധ്യമങ്ങളെ പഴിചാരി തലയൂരാനുള്ള ഒരു ശ്രമമാണ് വി കെ ശ്രീകണ്ഠൻ നടത്തിയത്. കേൾക്കാം.
ഇവരുടെയൊക്കെ രാഷ്ട്രീയ പശ്ചാത്തലം എന്താണെന്നുള്ളത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഏതൊക്കെ മന്ത്രിമാരുടെ കൂടെയാണ് ഈ ആരോപണം പറഞ്ഞിട്ടുള്ള ആളുകൾ അവിടെ അർദ്ധവസ്ത്രം ധരിച്ച് നിൽക്കുന്നത്. അവരുടെയൊക്കെ പല പരിപാടിയിൽ പങ്കെടുത്തും മന്ത്രിമാരൊക്കെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതൊക്കെ ചിത്രങ്ങൾ വന്നല്ലോ. അപ്പൊ അതിന്റെയൊക്കെ പിന്നിൽ ആരുണ്ട് എന്തുണ്ട് എന്നുള്ളത് അന്വേഷിക്കട്ടെ, പുറത്തു വരും. എൻ്റെ പൊതുപ്രവർത്തന ജീവിതത്തിൽ ഒരിക്കലും ഒരു സ്ത്രീക്കെതിരായിട്ട് മോശമായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ഒരിക്കലും ഞാൻ ഒരിക്കലും ആ സ്ത്രീ ആ പരാതി കൊടുത്തവരെ അപമാനിക്കാൻ ഉദ്ദേശിച്ച് പറഞ്ഞിട്ടില്ല. അങ്ങനെ അങ്ങനെ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ വാർത്ത കൊടുത്തിട്ടുണ്ടെങ്കിൽ നിർവ്യാജം ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു.
വിഷ്ണുപ്രകാശ് വിവരങ്ങളുമായിട്ട്. വിഷ്ണു, നേരത്തെ ഈ വിവാദമായ പരാമർശത്തെക്കുറിച്ച് വിഷ്ണു സംസാരിച്ചാണ്. അതിന് തൊട്ടു പിന്നാലെയാണ് മാധ്യമങ്ങളെ കണ്ട് മാധ്യമങ്ങൾ നിങ്ങളല്ലേ ഇതെല്ലാം കാണിച്ചത്, അത് ഞാൻ പറയുകയല്ലേ ചെയ്തുള്ളൂ എന്നാണ്. നമ്മൾ കാണിച്ചതിനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ആലങ്കാരിക പ്രയോഗത്തിലൂടെ വ്യാഖ്യാനിച്ചതാണ് ഈ കുഴപ്പമൊക്കെ ഉണ്ടായത്. ഇപ്പോൾ മാധ്യമങ്ങളിൽ ചിത്രങ്ങൾ വന്നിട്ടുണ്ടാകാം, വാർത്തകൾ വന്നിട്ടുണ്ടാകാം. അതിനെ അദ്ദേഹം കണ്ട രീതി എങ്ങനെയായിരുന്നു എന്നതാണ് ആദ്യം അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ വന്നത്. പിന്നീട് അത് തിരുത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ ഞാനൊന്നും തെറ്റ് ചെയ്തിട്ടില്ല, മാധ്യമങ്ങൾ ചെയ്തതാണ്, അതിനെ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ ഈ തടിയൂരൽ ശ്രമം.
തീർച്ചയായും ദിവിഷ, കാരണം ഇന്നിപ്പോൾ രാവിലെ ഈ വാർത്ത വന്നതിന് പിന്നാലെ തന്നെ വലിയ രീതിയിലുള്ള വിമർശനം കോൺഗ്രസിനകത്തു നിന്നും അതുപോലെ തന്നെ മറ്റു സംഘടനകളിൽ നിന്നടക്കം വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ V K Sreekandan M P വീണ്ടും മാധ്യമങ്ങളെ കണ്ട് താൻ നടത്തിയത്, താൻ പറഞ്ഞത് മാധ്യമങ്ങളിൽ കണ്ട കാര്യങ്ങളാണ്, അത് മാധ്യമങ്ങളിൽ കണ്ടത് പ്രകാരമായിരുന്നു താൻ അത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തിയത്. പക്ഷേ അത് മാധ്യമങ്ങൾ വളച്ചൊടിച്ചു. അതിന് പിന്നാലെ താൻ ഇത് ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തിയ രീതിയിൽ മാധ്യമങ്ങൾ വളച്ചൊടിച്ചു. അത് ആണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത് എന്നുള്ളതാണ് വി കെ ശ്രീകണ്ഠൻ പറയുന്നത്. ഏതായാലും തന്റെ ഭാഗത്തു നിന്നുണ്ടായ നടപടി ഏതെങ്കിലും തരത്തിൽ ആ ഒരു പരാതിക്കാരിയെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ താൻ ഖേദം പ്രകടിപ്പിക്കുന്നു. അത് പറഞ്ഞ ഉപയോഗിച്ച വാക്കുകൾ അതിൽ പിൻവലിക്കുന്നു എന്ന് തന്നെയാണ് വി കെ ശ്രീകണ്ഠൻ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. നേരത്തെ കോൺഗ്രസിന്റെ പ്രസ്താവനയല്ല, അതായത് കോൺഗ്രസിന്റെ ഒരു രീതിയല്ല ഇത്തരത്തിൽ പരാതിയുമായി വന്നവരെ അധിക്ഷേപിക്കുക എന്നുള്ളത്. congress അതായത് പരാതിക്കാരെ അവരെ സംരക്ഷിക്കും, അവരുടെ ഒപ്പം നിൽക്കും എന്നുള്ളതാണ് കോൺഗ്രസിന്റെ രീതി. അത്തരത്തിൽ താൻ യാതൊരു തരത്തിലും ആ പരാതിക്കാരിയെ വിമർശിച്ചിട്ടില്ല എന്നുള്ള വാദത്തിലാണ് ഇപ്പോൾ വി കെ ശ്രീകണ്ഠൻ ഉള്ളത്. ഏതായാലും രാഹുലിനെ വെള്ള പൂശുന്നു എന്നുള്ള തരത്തിലെല്ലാം ഉള്ള പ്രസ്താവനകൾ വന്നിരുന്നു. താൻ ഒരിക്കലും രാഹുലിനെയും വെള്ള പൂശിയിട്ടില്ല. നിയമം സംരക്ഷിക്കുന്ന നിയമത്തിൽ ഇതുവരെ രാഹുലിനെതിരെ ഒരു പരാതി വന്നിട്ടില്ല, നിയമപരമായിട്ടുള്ള ഒരു പരാതിയും ഇവർ നൽകിയിട്ടില്ല. ആ അർത്ഥത്തിലാണ് പറഞ്ഞത്. അല്ലെങ്കിൽ മറ്റൊരു നടപടി ഉണ്ടായി കഴിഞ്ഞാൽ രാഹുലിന്റെ രാഹുലിന്റെ പേരിൽ എന്തെങ്കിലും ഒരു പരാതിയോ മറ്റോ ലഭിച്ചു കഴിഞ്ഞാൽ അതിൽ കൃത്യമായിട്ടുള്ള നടപടി എടുക്കുമെന്നുള്ളതും V K Sreekandan M P ഇപ്പോൾ പറയുന്നുണ്ട്. താൻ പറഞ്ഞത് നേരത്തെ പാർട്ടിയുടെ അടക്കമുള്ള മുതിർന്ന നേതാക്കൾ പറഞ്ഞ അതേ പക്ഷം തന്നെയാണ് ഇപ്പോൾ താൻ പറഞ്ഞതും. അല്ലാതെ പാർട്ടിയുടെ പാർട്ടിയുടെ വിരുദ്ധമായിട്ടുള്ള തന്റെ നിലപാടല്ല പറഞ്ഞത്. താൻ പറയുന്ന കാര്യങ്ങൾ അതിൽ ഉറച്ചു നിൽക്കുന്നു. വി കെ രാഹുലിനെ ഒരു തരത്തിലും രാഹുലിനെ പിന്തുണയ്ക്കില്ല, ഇല്ലെങ്കിൽ രാഹുലിനെതിരെ നിയമപരമായിട്ടുള്ള എന്തെങ്കിലും ഒരു നടപടി ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ പൂർണ്ണമായി പാർട്ടി എടുക്കുന്ന തീരുമാനത്തിൽ അതിന്റെ ഒപ്പം
ശരി ശരി താൻ.
ആ, ഒരു തരത്തിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്ന വെള്ളപൂശുന്ന നിലപാട് എടുത്തിട്ടില്ല.
താനുണ്ടാകുമെന്നാണ് ഇപ്പോൾ.
ഒപ്പം തൻ്റെ വാക്കുകളിൽ ഏതെങ്കിലും വിധത്തിൽ പരാതിക്കാരെ അപമാനിക്കുന്ന നിലയിലുണ്ടായി അതിൽ അത് പിൻവലിക്കുന്നു, ഖേദം പ്രകടിപ്പിക്കുന്നതാണ് V K Sreekandan M P പറഞ്ഞത്. ശരി.